വയനാട് ചുരത്തിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് ഗതാഗതം പൂർണമായും തടസ്സപ്പെട്ടു. ചുരത്തിൽ അടിഞ്ഞ മണ്ണും പാറയും ഇതുവരെയും പൂർണമായും നീക്കം ചെയ്തിട്ടില്ല. മണ്ണ് പൂർണമായും നീക്കിയതിനു ശേഷം ദുരന്ത നിവാരണ വകുപ്പിന്റെ പരിശോധനയ്ക്കും ശേഷമാകും ചുരം വാഹന ഗതാഗതത്തിനായി തുറന്നുകൊടുക്കുക.
നിലവിൽ ചുരത്തിൽ വാഹനഗതാഗതം പൂർണമായും നിരോധിച്ചിരിക്കുകയാണ്. മണ്ണ് മാന്തി യന്ത്രം ഉപയോഗിച്ച് മണ്ണും പാറക്കഷ്ണങ്ങളും നീക്കം ചെയ്യുന്ന പ്രവൃത്തി തുടരുകയാണ്. കൂടുതൽ സ്ഥലത്ത് ഇടിയുന്നുണ്ടോ എന്ന് ഡ്രോൺ ഉപയോഗിച്ച് പരിശോധനയും നടത്തുന്നുണ്ട്. ഇന്ന് രാവിലെ ലക്കടിയിലും അടിവാരത്തും വാഹനങ്ങളുടെ നീണ്ട നിരയായിരുന്നു. ചുരത്തിൽ വാഹനം നിരോധിച്ചതിൽ യാത്രക്കാർ കുറ്റ്യാടി, നടുക്കാണി ചുരങ്ങൾ വഴി പോകണമെന്ന് ജില്ലാ കളക്ടറുടെ നിർദ്ദേശവുമുണ്ടായിരുന്നു. കുറ്റ്യാടി ചുരത്തിലും രാവിലെ മുതൽ ഗതാഗത തടസ്സം അനുഭവപ്പെടുന്നുണ്ട്. ഇന്നലെ രാത്രി 7:30 മണിയോടെയാണ് ചുരം 9-ാം വളവിൽ വ്യൂ പോയിന്റിനോട് ചേർന്ന് മണ്ണും പാറക്കൂട്ടങ്ങളും മരങ്ങളും റോഡിലേക്ക് ഇടിങ്ങി വീണത്. യാത്രക്കാർ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു. കുടുങ്ങിക്കിടന്ന ചെറുവാഹനങ്ങൾ ഒറ്റവരിയായി കടത്തിവിട്ടിരുന്നു. ഇനിയും അപകടമുണ്ടായേക്കാമെന്നതിനാൽ ഗതാഗതം പൂർണമായും നിരോധിക്കപ്പെട്ടിരിക്കുന്നു. ജനം, Wayanad.